ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് ഞാനൊരു എന്താ പറയുക cooking video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ടൊരു വെറൈറ്റി കടലക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം അതിനായിട്ട് ദേ കുറച്ച് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ആൻഡ് ഒരു 3 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കും ചെയ്യാം. പിന്നെ ഒരു തക്കാളി. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയില്ലാത്ത തൈര്, ഒട്ടും പുളിയില്ലാത്ത തൈര് വേണം.
പുളി പാടില്ലേ?
പിന്നെ ഞാനൊരു 15 മിനിറ്റ് കുതിർത്തിട്ടിട്ടുണ്ട് കാഷ്യൂ, നമ്മുടെ അണ്ടിപ്പരിപ്പ് വേഗം അരയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമുക്ക്. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കടല നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം ഒരു മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം നമ്മുടെ തൈര് നമുക്ക് ഇതിനകത്തൊന്ന് ഇട്ട് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് തന്നെ നോക്കണേ, അല്ലെങ്കിൽ നമ്മുടെ കടലക്കറി നല്ല പുളിയാവും കേട്ടോ. അപ്പൊ നമ്മുടെ തൈര് ഒഴിച്ചതിന് ശേഷം നമ്മുടെ കാഷ്യൂനട്ട് ഞാൻ നന്നായി കുതിർത്തി വെച്ചിട്ടുണ്ട്, നമുക്ക് അത് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി വേണം, ഒരു 1/4 സ്പൂൺ മഞ്ഞപ്പൊടി. അതുപോലെ തന്നെ ഒരു 2 സ്പൂൺ, ഇത് ചെറുതാട്ടോ, 2 സ്പൂണ് മുളക് പൊടി. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്. ഇത്രയും ഐറ്റംസ് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം.
കട്ടാക്കിക്കോ.
അപ്പൊ നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൈരും എല്ലാം കൂടി ഉള്ള സംഭവം അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് ആവശ്യത്തിന് എന്ത് ചെയ്യാം, എണ്ണ എടുത്ത് കൊടുക്കാം.
കട്ട്.
അതിന് ശേഷം നമുക്ക് കുറച്ച് ചെറിയ ജീരകം, പിന്നെ നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ച് നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി ഒന്ന് വഴണ്ടു വന്നതിന് ശേഷം നമ്മുടെ എന്ത് ചെയ്യുക, കറിവേപ്പിലയും നമ്മുടെ തക്കാളി ഇതാക്കി വെച്ചതും അതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങോട്ടാക്കിക്കോ. ഇനി ഇത് മാത്രം എടുത്താൽ മതി. മല്ലിപ്പൊടിയും കൂടി ചേർത്തായിരുന്നു കേട്ടോ, അത് ഞാൻ വിട്ടുപോയി പറയാനായിട്ട്. ഇനി നമുക്ക് ഇതെന്ത് ചെയ്യാം, ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. മ്യൂട്ടാക്ക് മ്യൂട്ടാക്ക്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
നമുക്ക് വേണമെങ്കിൽ വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അരിച്ച് വെച്ച കടല ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എന്തായാലും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളവും ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഗ്രേവിക്ക് വേണ്ട ഉപ്പും ചേർത്ത് കൊടുക്കാം.
മല്ലിച്ചപ്പില്ലേ?
മല്ലിച്ചപ്പില്ല, മല്ലിച്ചപ്പും കൂടി വേണം. പക്ഷെ എൻ്റെ കയ്യിൽ മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങളുള്ളപ്പോൾ മല്ലിച്ചപ്പ് ചേർക്കണേ, നിങ്ങളുടെ കയ്യിലുള്ളത്. അപ്പം ഇത്രേ ഉള്ളൂ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി.
ഇത് 2 മിനിറ്റ് അടച്ചു വെക്ക്, അടച്ചു വെക്കാൻ പറ. അതൊക്കെ അവനാ സ്വയം തോന്നും.
മൂടി വെച്ചിട്ടൊരു 3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി സെറ്റ്. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ കടലക്കറി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.